കണ്ടല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മ മൂന്നാം വർഷത്തിലേക്കെത്തി. ഇതിനോടനുബന്ധിച്ച് കുടുംബസംഗമം നടത്തി.
കണ്ടല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയുടെ മൂന്നാം വാർഷികം വിവിധ ചടങ്ങുകളോടെ നടന്നു. കുടുംബസംഗമത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വേണുഗോപാൽ കടക്കലിനെയും വൈസ് പ്രസിഡന്റുമാരായി സിന്ധു രഘുനാഥൻ, രവീണ തോമസ് എന്നിവരെയും സെക്രട്ടറിയായി സൗമ്യ ഷാജി, ജോയിന്റ് സെക്രട്ടറിമാരായി ലേഖ മുരളി, വിനീത തുളസി, ട്രഷററായി ആശാ ശ്രീകുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടല്ലൂർ ഗ്രാമപ്രദേശമായ നമ്മുടെ ഈ പ്രദേശത്ത് മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സമിതിക്ക് രൂപം കൊടുക്കുകയും ആ ഒരു കൂട്ടായ്മയെ കൂടി ഈ പ്രദേശത്തെ കണ്ടല്ലൂർ പ്രദേശങ്ങളെ താമസിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കൂടെ ക്രോഡീകരിച്ച് അല്ലെങ്കിൽ അവരെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് ഇവിടെ നല്ല രീതിയിലൊരു പരിപാടി നടത്താനും ഒരു ദീപക്കാഴ്ചയുടെ പേരിൽ ഇവിടെയുള്ള ആൾക്കാരെ എല്ലാവരും കൂടെ സംഘടിപ്പിച്ച് നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനാണ് മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇനി വരും തലമുറകൾക്ക് ഇതൊരു പ്രചോദനമാവുകയും നമ്മുടെ കാലത്തിന് ശേഷം അവർക്ക് അതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ഈ മണികണ്ഠ ജ്യോതി എന്ന ഭക്തജന കൂട്ടായ്മ മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ളൊരവസരം ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള അമ്പലങ്ങളിൽ നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ഇതിൻ്റെ അകത്തൊരു 100ഓളം അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിൽ നിന്നും ചെറിയ ചെറിയ സഹായങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള അമ്പലങ്ങളിൽ നമ്മൾ ദീപക്കാഴ്ചകൾ സംഘടിപ്പിക്കാനാണ് നമ്മളിപ്പം ഈ ഒരു മണികണ്ഠ ജ്യോതി കൊണ്ട് ഉദ്ദേശം വെച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ആ പരിപാടി സംഘടിപ്പിച്ച് നമ്മുടെ ആൾക്കാരെ എല്ലാം അതിൻ്റെ അകത്ത് സംഘടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മളിത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം വരും തലമുറകൾക്ക് പ്രചോദനമാവുകയും നമ്മുടെ കാലത്തിന് ശേഷം അവർ ഈ മണികണ്ഠ ജ്യോതി മുന്നോട്ട് തന്നെ കൊണ്ടുപോകും കൊണ്ടുപോകണം എന്ന് കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ.
മണികണ്ഠ ജ്യോതി ഗ്രൂപ്പിൻ്റെ പ്രധാന ആശയം ഈ ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷവും ഈ ഗ്രൂപ്പിൽ നമ്മൾ 2-3 പ്രോഗ്രാമുകൾ നടത്തി. അതിൽ ഈ ഗ്രൂപ്പ് രൂപീകരിച്ചത് തന്നെ നമ്മൾ 2-3 ആശയങ്ങൾ മുൻനിർത്തിയാണ്. ഒന്ന്, ഇതിനകത്ത് രാഷ്ട്രീയമില്ല, മതമില്ല, മറ്റു ഒന്നും തന്നെയില്ല. ഇത് ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ കൂടി എല്ലാവരും ഒത്തുചേർന്ന് 2-3 പ്രോഗ്രാം അവതരിപ്പിച്ചു. ഈ അടുത്ത ക്ഷേത്രങ്ങളിൽ ഒന്ന് പുല്ലുവളങ്ങര, ഒന്ന് പൊന്നുരുട്ട്, ഒന്ന് മാടമ്പിൽ, ഒന്ന് വരമ്പത്ത്, ഇത്തരം ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ കഴിഞ്ഞ 2 വർഷമായി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. അത് വളരെ വളരെ ഗംഭീരമായിരുന്നു. നാട്ടുകാരുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ഈ മണികണ്ഠ ജ്യോതിയുടെ ഒരു അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം എന്നും അല്ലെ മറ്റ് ദേവീ ക്ഷേത്രങ്ങളുടെ അനുഗ്രഹം എന്ന് വേണം പറയാം. അതിന് മണികണ്ഠ ഗ്രൂപ്പിൻ്റെ എല്ലാ ഭക്തജനങ്ങളോടും നന്ദി അറിയിക്കുന്നു.
ആത്മവിശ്വാസം ഉണ്ടാകണമെന്നുള്ളൊരു പ്രവൃത്തി മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊരു ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മ എന്നുള്ളതാണ്. അല്ലാതെ മറ്റ് രാഷ്ട്രീയത്തിനോ മതപരത്തിനോ ഒന്നും യാതൊരു പ്രാമുഖ്യമോ ഇല്ലാതെ തന്നെയാണ് ഈ ഗ്രൂപ്പ് മുമ്പോട്ട് പോകുന്നത്. ഇതിലിപ്പോൾ ഏകദേശം 100-ഓളം ആൾക്കാർ സഹകരിക്കുന്നുണ്ട്. തുടർന്നും വരുന്ന തലമുറയ്ക്ക് ഈ സഹകരണവും കൂട്ടായ്മയും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഗ്രൂപ്പിൻ്റെ ഒരു ലക്ഷ്യം.
കഴിഞ്ഞ വർഷങ്ങളിൽ മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മ കണ്ടല്ലൂരിലെ ഗ്രാമപ്രദേശത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ദീപക്കാഴ്ചകൾ നടത്തിയിരുന്നു. തുടർന്നും ദീപക്കാഴ്ചകൾ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.